Sabu Kitchen by Usha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കറുത്ത മുന്തിരി, കുരുവില്ലാത്ത മുന്തിരി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 4-5 അണ്ടിപ്പരിപ്പ് നടുകെ പിളർന്നത് എടുത്തിട്ടുണ്ട്. ഇവിടെ ഞാനൊരു 5-6 ബദാമും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നമുക്ക് കുതിർക്കാൻ വെക്കണം. പിന്നെ ഈ ഡ്രിങ്ക്സിൽ ഞാൻ ഒട്ടും തന്നെ പഞ്ചസാര ചേർക്കുന്നില്ല. പിന്നെ അതുപോലെ ഞാൻ കുറച്ച് വാൾനട്ട് എടുത്തിട്ടുണ്ട്. അതും എല്ലാം നമുക്ക് കുതിർത്തെടുക്കണം. അതുപോലെ പഞ്ചസാര ചേർക്കാത്തത് കൊണ്ട് തന്നെ ഇത് നമുക്ക് വളരെ നല്ലൊരു ഡ്രിങ്കായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമ്മൾ കുതിർക്കുന്ന സമയത്ത് മുന്തിരി സെപ്പറേറ്റ് കുതിർക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് ബദാമോ ഇല്ല എന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ കപ്പലണ്ടി ആണെങ്കിൽ നിങ്ങൾക്കൊന്ന് കുതിർത്തിട്ട് ഇതുപോലെ നമ്മളൊന്ന് വറുത്തെടുത്ത കപ്പലണ്ടി അത് കുതിർത്തിട്ട് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ എടുക്കാൻ വേണ്ടി പോകുന്നത് ഒരു 4 ഈത്തപ്പഴം നമ്മൾ കുരു കളഞ്ഞിട്ട് എടുത്തതാണ്. കുറച്ച് സോഫ്റ്റായ ഈത്തപ്പഴം എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഈത്തപ്പഴം പലതരത്തിലുള്ളത് കിട്ടാനുണ്ടല്ലോ. അപ്പോൾ കുറച്ചും കൂടി സോഫ്റ്റായത് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് അടിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഇവിടെ ഞാൻ കുതിർത്ത് വെച്ചിരിക്കുന്ന വാൾനട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നീട് നമുക്ക് വേണ്ടത് വാൾനട്ട് ഇട്ട ശേഷം ബദാമും അണ്ടിപ്പരിപ്പും കൂടി നന്നായിട്ട് കുതിർത്തത് തലേ ദിവസം രാത്രി നമ്മൾ കുതിർത്ത് വെച്ചാലും മതി. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത് കുറച്ച് മുന്തിരിയാണ്. ആ മുന്തിരിയും എല്ലാം അതിലത്തെ വെള്ളത്തോടെ വേണമെങ്കിൽ വെള്ളത്തോടെ ഇട്ട് കൊടുക്കാം, അല്ലാതെയും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം. അപ്പോൾ ഞാൻ ആ വെള്ളം കളയുന്നില്ല വെച്ച് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ നമ്മളെടുത്ത കുരുകളഞ്ഞ ഈത്തപ്പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് പാല് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലും ഒഴിച്ച് ഒന്ന് നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അടിച്ചെടുത്തതിന് ശേഷം അതെല്ലാം ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. ശേഷം ഞാനിതിലേക്ക് ഒരു പഴം, നേന്ത്രപ്പഴമാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ നേന്ത്രപ്പഴമായിരിക്കും കുറച്ചും കൂടെ ഹെൽത്തി എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ നേന്ത്രപ്പഴമാണ് ഉപയോഗിച്ചത്. നല്ല പഴുത്ത പഴം നമുക്കൊരെണ്ണം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം വീണ്ടും ഇതിലേക്ക് ഒരു സ്പൂൺ എള്ള്, ഒരു സ്പൂൺ കറുത്ത എള്ളാണ്, കഴുകി വൃത്തിയാക്കി വറുത്ത് വെച്ച നല്ല എള്ളാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇതിലേക്ക് ഇട്ട ശേഷം വീണ്ടും കുറച്ച് പാലും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ 1/2 ലിറ്റർ പാലാണ് ടോട്ടൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തിളപ്പിച്ച് മാറ്റി വെച്ചത്. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ കുറേശ്ശെ ഇതിലേക്ക് ഒഴിച്ചിട്ട് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ അത് രണ്ടാമതും അരച്ചെടുത്തതിന് ശേഷം വീണ്ടും കുറച്ചും കൂടി പാൽ ഉപയോഗിച്ച് ഒന്നും കൂടി അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായി അടിച്ചെടുത്ത് വരുമ്പോൾ നമുക്ക് ഏറ്റവും രാവിലത്തെ സമയത്ത് നമുക്ക് പ്രോട്ടീൻ ഒക്കെ വേണ്ടിയിട്ടുള്ള നമ്മൾ നല്ലൊരു ഡ്രിങ്കൊക്കെ നമ്മൾ കുടിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ളൊരു ഡ്രിങ്ക് കുടിക്കുകയായിരിക്കും ഏറ്റവും ബെസ്റ്റ്. നമുക്ക് വളരെ ഫുൾ ഡേ നമ്മൾ വളരെ ഹെൽത്തി ആയിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഏകദേശം ഒരു 3 പേർക്ക് കുടിക്കാനുള്ള 3 ഗ്ലാസ് ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങളിതൊന്ന് കുടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ഇത് നമ്മുടെ തടി കൂടാനും നമുക്ക് പ്രോട്ടീൻ കുറവുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാനും നമുക്ക് ഏറ്റവും നല്ലൊരു ഡ്രിങ്കാണ്. ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.